പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ദിവ്യകാരുണ്യനാഥ, നിൻ്റെ സന്നിധിയിൽ ആയിരിക്കുന്ന ഞങ്ങളെല്ലാവരെയും നിൻ്റെ സ്നേഹത്താൽ പൊതിഞ്ഞ് സംരക്ഷിക്കണമേ. കർത്താവായ ഈശോയെ, എന്നേ നിമിഷം നിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാനും നിന്നോടുകൂടി ആയിരിക്കുവാനും ഞങ്ങളെ അനുവദിച്ച അങ്ങയുടെ വലിയ സ്നേഹത്തിനും കാരുണ്യത്തിനും സ്തുതിയും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുന്നു. പ്രിയ സഹോദരരെ, ഈശോയുടെ തിരുവചനം നമ്മുടെ ഹൃദയങ്ങളിൽ ആഴത്തിൽ പതിയേണ്ട ഒരു അനുഭവമാണ് എന്ന് മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായത്തിൽ നമ്മൾ കാണുകയാണ്. ഓരോ ദിവസവും ഓരോ വചനങ്ങൾ നമ്മുടെ ഹൃദയത്തിലെ ആഴങ്ങളിൽ പതിയട്ടെ. കാരണം ഇന്ന് നാം ധ്യാനിച്ച വചനം നാളെയും എടുത്തു ധ്യാനിച്ചാൽ, നാളെയും കേട്ടാൽ വീണ്ടും ആ വചനത്തോടിന് തമ്പുരാൻ നൽകുന്ന, നമുക്ക് നൽകുന്നൊരു സന്ദേശം മറ്റൊരു സന്ദേശമായിരിക്കും. നമ്മൾ വലിയ സന്തോഷത്തോടെ ആയിരിക്കുമ്പോൾ കേൾക്കുന്ന ഈ വചനഭാഗം വലിയ സങ്കടങ്ങളിലായിരിക്കുന്നവർക്ക് കേൾക്കുമ്പോഴും അവർക്കൊരാശ്വാസമാണ്, നമുക്കൊരു പുതിയ ഉണർവാണ്. അതാണ് ദൈവവചനത്തിൻ്റെ വലിയൊരു പ്രത്യേകത. കാരണം അത് എല്ലാവരെയും ഒരുപോലെ ആശ്വസിപ്പിക്കുകയും വളർത്തുകയും ജീവൻ നൽകുന്നതുമാണ്. സങ്കടാവസ്ഥയിലായിരിക്കുമ്പോഴും സന്തോഷാവസ്ഥയിലായിരിക്കുമ്പോഴും ഒരേ വചനം തന്നെ ആശ്വസിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യും. അത്രമാത്രം ശക്തമായ ദൈവത്തിൻ്റെ വചനമാണ് നമ്മുടെ ഹൃദയങ്ങളുടെ ആഴങ്ങളിൽ പതിയേണ്ട ഒരു അനുഭവമാണ് എന്ന് സൂചിപ്പിക്കുക. മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായത്തിലെ യോർദാൻ നദിയിൽ വെച്ച് ഈശോ മാമോദീസ സ്വീകരിക്കുമ്പോൾ സ്വർഗത്തിൽ നിന്നും കേൾക്കുന്ന ഒരു വലിയ ശബ്ദത്തെക്കുറിച്ച് പറയുന്ന വാക്കുകൾ നമുക്കൊന്ന് ശ്രവിക്കാം. മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 17-ാം വാക്യം: ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. എല്ലാവരും കേൾക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ക്ലാസ് റൂമിലായാലും വീട്ടിലായാലും ജോലിസ്ഥലത്തായാലും ഇവനെനിക്ക് പ്രിയപ്പെട്ടവനാണ്, ഇവളെനിക്ക് പ്രിയപ്പെട്ടവളാണ്, ഇവനിൽ എനിക്ക് സന്തോഷമാണ്, ഇവൻ്റെ എല്ലാ പ്രവർത്തികളും എനിക്ക് സന്തോഷമാണ്, ഇവനെ പ്രസാദിച്ചിരിക്കുന്നു എന്ന് കേൾക്കുന്നത് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്.
ഈശോയുടെ പരസ്യജീവിതം ആരംഭിക്കുന്നതിന് മുമ്പ് പിതാവായ ദൈവം സ്വർഗത്തിൽ നിന്നും ഉറക്കെ വിളിച്ചു പറയുന്നൊരു കാര്യമാണ്, ഇവൻ എൻ്റെ പ്രിയപുത്രനാണ് എന്ന്. ലോകത്തോട് മുഴുവനും പറയുകയാണ്, ഇവൻ എൻ്റെ പ്രിയപുത്രനാണ് എന്ന്. അതുപോലെ ഈ ലോകത്തോട് നമ്മെക്കുറിച്ച് തമ്പുരാൻ ഇതേ കാര്യം വിളിച്ചു പറയുന്നുണ്ട്, ഇവൻ എൻ്റെ പ്രിയപുത്രനാണ് എന്ന്. ഈ ലോകത്തിൽ ആരും നമ്മെ സ്നേഹിക്കുന്നില്ലെന്ന് തോന്നുമ്പോൾ, ആരും നമ്മുടെ കൂടെയില്ലെന്ന് തോന്നുമ്പോൾ, ആരും നമ്മുടെ ഒപ്പമില്ല എന്ന് തോന്നുമ്പോൾ, നമുക്ക് വേണ്ടി സംസാരിക്കാൻ, വാദിക്കാൻ, നമുക്ക് വേണ്ടി നിലകൊള്ളുവാൻ ആരുമില്ല എന്ന് തോന്നുമ്പോഴും ഈ ദൈവത്തിൻ്റെ സ്വരം ദൈവം ഈ ലോകത്തോട് വിളിച്ചു പറയുന്നുണ്ട്, ഇവൻ എൻ്റെ പ്രിയപുത്രനാണ്, അല്ലെങ്കിൽ ഇവൻ എൻ്റെ പ്രിയപുത്രിയാണ് എന്ന്. ഈശോയുടെ ഈ വാക്കുകൾ നമ്മളെ ഭയങ്കരമായിട്ട് ആശ്വസിപ്പിക്കും. അവിടുന്ന് നമ്മളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് അത് തിരിച്ചറിയാത്ത വ്യക്തി ഞാൻ മാത്രമേ ഉള്ളൂ. ഈശോ എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് തിരിച്ചറിയാത്തത് ഞാൻ മാത്രമേ ഉള്ളൂ. ഇന്ന് ഈ ദിവസക്രാരിയിൽ തിരുവപ്പത്തിൻ്റെ രൂപത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈ തിരുസന്നിധാനത്തിൽ നമ്മളായിരിക്കുമ്പോഴും അവിടുന്ന് നമ്മെ സ്നേഹിക്കുന്നത് കൊണ്ട് അവിടുത്തെ സന്നിധിയിലായിരിക്കുന്നതിനേക്കാൾ ഉപരിയായി പലപ്പോഴും പല നിയോഗങ്ങളുമായി അവിടുത്തെ സന്നിധിയിലായിരിക്കാനാണ് നമ്മൾ സമയം കണ്ടെത്തുക. ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു എന്ന് ഈ ദിവ്യകാരുണ്യത്തിൽ നോക്കി നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഒരു പുത്രനെ പോലെ, ഒരു പുത്രിയെ പോലെ നല്ല തമ്പുരാനെ നീ എന്നെ സ്നേഹിക്കുന്നു എന്നറിയുന്നതിൽ ഞാൻ സന്തോഷവാനാണ്, ഞാനതിൽ ആനന്ദിക്കുന്നു എന്ന് പറയാനായി നമുക്ക് സാധിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, ഈശോയെ പിതാവ് എങ്ങനെയാണോ സ്നേഹിക്കുന്നത് അതുപോലെ തന്നെ നമ്മളെയും അവിടുന്ന് സ്നേഹിക്കുകയാണ്. നമ്മുടെ തെറ്റുകൾക്ക്, പാപങ്ങൾക്കുപരിയായി അവിടുന്ന് നമ്മെ സ്നേഹിക്കുന്നുണ്ട് എന്ന് തിരിച്ചറിയണം. ഈ ലോകത്തിൽ നമുക്ക് എത്രമാത്രം വേദനകളും കഷ്ടപ്പാടുകളും ഉണ്ടായിക്കൊള്ളട്ടെ, കുരിശ് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്, അവിടെ ആയിക്കൊള്ളട്ടെ. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലെ സാഹചര്യങ്ങൾ കാരണം നമ്മൾ തകർന്നു പോയിട്ടുണ്ടാവാം. നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചവർ നമ്മളെ ഇട്ടിട്ട് പോകുന്നു. നമ്മൾ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിച്ച് നമ്മൾ പല കമ്പനിയുടെയും നമ്മുടെ ഓഫീസുകളുടെയും പല രഹസ്യങ്ങൾ പറഞ്ഞവർ അവർ നമ്മളെ ചതിച്ചിട്ട് പോകുന്നു. സാമ്പത്തികമായ രീതിയിൽ അല്ലെങ്കിൽ നമ്മുടെ സംവിധാനങ്ങളുടെ എല്ലാ രഹസ്യങ്ങളും മനസ്സിലാക്കി കഴിയുമ്പോൾ അതേ ഒരു പരിപാടി പോയി ബിസിനസ് പോയി ഒരു മറ്റു സ്ഥലത്ത് പോയി തുടങ്ങുന്നു. വഞ്ചനയുടെയും ചതിയുടെയും ഒക്കെ അങ്ങനെ ചില സാഹചര്യങ്ങൾ നമ്മൾ തകർന്നു പോയിട്ടുണ്ടാവും.
ചിലപ്പോൾ നമ്മൾ ചെയ്യുന്നതൊന്നും ശരിയാകുന്നില്ല നമുക്ക് തന്നെ തോന്നുന്നുണ്ടാവും. ഒരു കാര്യം ചെയ്തിട്ടും ശരിയാവുന്നില്ല. നല്ല ജോലി അന്വേഷിച്ച് നടക്കുന്നു, ശരിയാകുന്നില്ല. കിട്ടിയൊരു ജോലി എന്ന് പരിശ്രമിച്ച് വിജയിച്ച് മുന്നോട്ട് പോകാൻ നോക്കുന്നു, ശരിയാകുന്നില്ല. ഇനി പണം മുടക്കി കുറേ പരിപാടികൾ ചെയ്ത് നോക്കുന്നു, ശരിയാകുന്നില്ല. പല വിധത്തിൽ ഒന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല എന്ന് തോന്നുന്നു. അങ്ങനെയൊക്കെ ആയിരിക്കും ചില സന്ദർഭങ്ങളിൽ. ആരും നമ്മൾ പ്രസാദിക്കുന്നില്ലെന്ന് നമുക്ക് തോന്നലുണ്ടാവും. ആർക്കും നമ്മോട് വലിയ സ്നേഹമൊന്നുമില്ല. പലരും നമ്മുടെ അടുത്ത് വരുന്നത് നമ്മളെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളങ്ങനെ ചിന്തിച്ചു പോകും ചില സാഹചര്യങ്ങളിൽ. കാരണം അനുഭവം കൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നവരെല്ലാം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെയുമായി നമ്മളൊന്ന് കടന്നു പോകുന്നൊരനുഭവം ഉണ്ടാകുമ്പോൾ ആരും നമ്മൾ പ്രസാദിക്കുന്നില്ല എന്നത് നമ്മൾ തകർന്നു പോകുന്ന അനുഭവം ഉണ്ടാകും. എന്നാൽ ഈശോ നമ്മെ നോക്കി പറയുകയാണ്, നീ എനിക്ക് പ്രിയപ്പെട്ടവനാണ്, നീ എനിക്ക് പ്രിയപ്പെട്ടവളാണ്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ചെറിയ നന്മയിലും ഞാൻ പ്രസാദിക്കുന്നുണ്ട്. ഓരോ ചെറിയ നന്മയിലും ഞാൻ പ്രസാദിക്കുന്നുണ്ട്. നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണെന്ന ബോധ്യം നമുക്കുണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതത്തിലൊരു പുതിയ അർത്ഥം ലഭിക്കുകയാണ്. നമ്മൾ ദൈവത്തിൻ്റെ മകനാണ്, മകളാണെന്നുള്ള, മക്കളാണെന്നുള്ള ബോധ്യം നമുക്കുണ്ടായാൽ മാത്രം മതി. എങ്കിലൊരപ്പൻ്റെ സാന്നിധ്യം, അപ്പൻ്റെ സംരക്ഷണം നമുക്കെപ്പോഴും ഉണ്ടാവും. ആ ബോധ്യമാണ് നമ്മെ ധൈര്യപ്പെടുത്തുന്നത്, ശക്തിപ്പെടുത്തുന്നത്. നമുക്ക് മുന്നോട്ട് പോകാൻ ബോധ്യങ്ങളില്ല എങ്കിൽ, നമുക്ക് മുന്നോട്ട് പോകാൻ ശക്തിയില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം നീ പിതാവായ ദൈവത്തിൻ്റെ മകനാണ്, മകളാണ് എന്നുള്ള ബോധ്യം നിന്നിൽ രൂപപ്പെട്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഒരു ആത്മശോധനയ്ക്ക് നമ്മെ തന്നെ നമ്മൾ വിധേയമാക്കണം. ഞാൻ ദൈവത്തിൻ്റെ മകനാണ്, ദൈവത്തിൻ്റെ മകളാണ് എന്ന് എനിക്ക് എന്നാണ് ബോധ്യം വന്നത്? അതോ നാളെ ഇതുവരെയായിട്ട് എനിക്ക് ആ ബോധ്യമുണ്ടായിട്ടില്ലയോ? ആ ബോധ്യം നമുക്കുണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധികളിലും നമുക്ക് താങ്ങും തണലുമായി ഈശോ കൂടെ ഉണ്ടാവും. പിതാവായ ദൈവവും പുത്രനായ ദൈവവും പരിശുദ്ധാത്മാവായ ദൈവവും നമ്മുടെ കൂടെ ഉണ്ടാവും. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ നിയോഗങ്ങളെ നമുക്ക് ഈശോയുടെ കരങ്ങളിലൂടെ നമുക്ക് സമർപ്പിക്കാം. പിതാവിൻ്റെ സ്നേഹപാത്രമായ ഈശോയുടെ സ്നേഹം നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ആ സ്നേഹം നമുക്ക് ആവോളം നുകരുവാനായി അവിടുന്ന് സമർത്ഥമായി നൽകിയിട്ടുണ്ട്. അവിടുത്തെ തിരുരക്തത്തിൻ്റെ അഭിഷേകത്താൽ അവിടുത്തെ തിരു ശരീരം നമുക്ക് നൽകിക്കൊണ്ട് അവിടുത്തെ സ്നേഹം ആവോളം നുകരുവാൻ നമ്മെ അവിടുന്ന് അനുവദിച്ചിട്ടുണ്ട്. എത്രമാത്രം യോഗ്യതയോടെ, ഒരുക്കത്തോടെ, തീക്ഷ്ണതയോടെ ആ സ്നേഹം നമ്മൾ സ്വന്തമാക്കുന്നുണ്ട് എന്ന് നമ്മൾ തന്നെ പരിശോധിക്കേണ്ടത് ആവശ്യമാണ്.
ആരും സ്നേഹിക്കാനില്ലെന്ന് തോന്നുന്നവരെയും ഒറ്റപ്പെട്ടു പോയവരെയും വേദനിക്കുന്നവരെയും ഇന്ന് നമ്മൾ കണ്ടിട്ടുണ്ട് എങ്കിൽ ആ നിമിഷം തന്നെ അവരെ നമുക്ക് ഈശോയ്ക്ക് സമർപ്പിക്കാൻ ശ്രമിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി പേരെ നമ്മൾ കാണുന്നുണ്ട്. ആരും സ്നേഹിക്കാനില്ലെന്ന് തോന്നുന്ന ധാരാളം പേരെ നമ്മൾ അനുദിന ജീവിതത്തിൽ കണ്ടുമുട്ടുന്നുണ്ട്. ഒറ്റപ്പെട്ടു പോയവരെ നമ്മൾ അനുദിന ജീവിതത്തിൽ കണ്ടുമുട്ടുന്നുണ്ട്. വേദനിക്കുന്നവരെ നമ്മൾ അനുദിന ജീവിതത്തിൽ കണ്ടുമുട്ടുന്നുണ്ട്. അങ്ങനെ ഇന്നേ ദിവസം ഞാൻ ആരെയെങ്കിലും കണ്ടുമുട്ടുണ്ടെങ്കിൽ ആ നിമിഷം തന്നെ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് അവരെ ചേർത്ത് നിർത്തണം. ഈ ദിവ്യകാരുണ്യത്തിലേക്ക് അവരെ ചേർത്ത് നിർത്തണം. അവർക്ക് ആശ്വാസമായി ഈശോയുടെ സ്നേഹം ഉണ്ടാകുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒരുപക്ഷെ നമുക്കവർക്ക് സ്നേഹം കൊടുക്കാൻ പറ്റുന്നൊരു സാഹചര്യമായിരിക്കില്ല, അവരെ പരിചരിക്കാൻ പറ്റുന്നൊരു സാഹചര്യമായിരിക്കില്ല. പക്ഷേ ആത്മാർത്ഥമായൊരു അനുഗ്രഹം, ഈശോയുടെ അടുത്തേക്ക് അവരെ എത്തുവാനുള്ള അനുഗ്രഹം പ്രാർത്ഥനയെങ്കിലും കൊണ്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കണം. പക്ഷേ നമുക്കത് സ്നേഹം കൊണ്ടും പരിഗണന കൊണ്ടും വേദനിക്കുന്നവരുടെ വേദനകളെ കുറച്ചും കൂടെ ശാന്തമാക്കാനായിട്ട് അവരെ ആശ്വസിപ്പിക്കാൻ നമുക്ക് സാധിക്കുമെങ്കിൽ അത് ചെയ്തേ മതിയാവുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ അവിടുത്തെ ഇഷ്ടം നിറവേറ്റാൻ വേണ്ട ശക്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റി ഈ ഭൂമിയിൽ വന്ന് നമുക്ക് വേണ്ടി പാടുപീടുകൾ സഹിച്ചു മരിച്ചപ്പോഴാണല്ലോ, ഉദ്ധാനം ചെയ്തപ്പോഴാണല്ലോ അവിടെ നമ്മുടെ രക്ഷകനായി തീർന്നത്. അങ്ങനെ ഈശോയുടെ ഇഷ്ടം നമ്മൾ നിറവേറ്റാൻ പരിശ്രമിക്കുമ്പോൾ നമുക്കും ഒരു രക്ഷകൻ്റെ ആ ഒരു സ്നേഹത്തോട് ചേർന്ന് നിൽക്കുവാനായിട്ട്, അവൻ്റെ വലിയ ആഗ്രഹത്തോട്, സ്നേഹത്തോട്, കൃപയോട് ചേർന്ന് നിൽക്കാൻ നമുക്ക് സാധിക്കും. നമ്മുടെ കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും ഈശോയുടെ സ്നേഹം അനുഭവിക്കുവാനായിട്ട് നമുക്ക് വിട്ടുകൊടുക്കാം. ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മളെ വേദനിപ്പിക്കുന്നുണ്ട് എങ്കിൽ വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട്, ഉപേക്ഷ കൊണ്ട്, അങ്ങനെ പല വിധത്തിൽ നമ്മളെ വേദനിപ്പിക്കാനായിട്ട് സാധിക്കും. നമുക്കും വേദനിപ്പിക്കാൻ സാധിക്കും. അങ്ങനെ വേദനകൾ നമുക്ക് നൽകുന്നുണ്ട് എങ്കിൽ, വേദന നമ്മൾ കൊടുക്കുന്നുണ്ട് എങ്കിൽ, അങ്ങനെയുള്ളവരെയൊക്കെ നമുക്ക് ഈശോയുടെ സ്നേഹം അവർക്ക് ലഭ്യമാകാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഈശോയുടെ സ്നേഹം അവർക്ക് കിട്ടാത്തത് കൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. കാരണം അവർ മുറിവേറ്റിരിക്കുകയാണ്. ആ മുറിവുകളെ തിരുമുറിവുകളാക്കാൻ അവർക്ക് പറ്റാത്തത് കൊണ്ടാണ് അവർ നമ്മെ വേദനിപ്പിക്കുന്നത്. നാം ആരെയെങ്കിലും വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ചിന്ത കൊണ്ടോ അല്ലെങ്കിൽ എങ്ങോട്ടൊക്കെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിലും മുറിവുകൾ കിടപ്പുള്ളത് കൊണ്ടാണ്. ആ മുറിവുകൾ വേദന നമുക്ക് സൗഖ്യപ്പെടുത്തിയെടുക്കണം. ഈശോയുടെ ദൈവത്തിൻ്റെ അഭിഷേകത്താൽ അത് നേടിയെടുക്കണം. അങ്ങനെ നമ്മുടെ കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും ഈശോയുടെ ആ വലിയ സ്നേഹം അനുഭവിക്കാനായിട്ട് നമുക്ക് വിട്ടുകൊടുക്കാം. ഈശോയുടെ നമ്മുടെ ജീവിതം ഈശോയെ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഈശോയെ മുറുകെ പിടിച്ചുകൊണ്ട്, അവിടുത്തെ വചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. എല്ലാവരും ഈശോയ്ക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.